നൂലുകെട്ട് ഫംഗ്ഷന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ ചന്തേരി സിൽക്കാണ് ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കൊന്നൊന്ന് ഡൈ ചെയ്തെടുക്കണം. അപ്പോൾ ഡൈ ചെയ്യുന്ന കാര്യം പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ലാസ്റ്റാണ് കളറൊക്കെ സെറ്റ് ആവുന്നത്. ഓരോ കളർ ഇങ്ങനെ പറഞ്ഞ് മാറ്റി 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 പിന്നെ കറക്റ്റ് കളറൊന്നും ഡൈ ചെയ്തെടുത്തപ്പോൾ കിട്ടിയില്ല. പിന്നെ ലാസ്റ്റാണ് ഞാൻ പിന്നെ ഈ ഒരു സജഷൻ പറഞ്ഞത്, ഈ ഒരു കളർ ചെയ്യാമെന്ന്. ലാസ്റ്റ് ഈ ഇതിൽ കാണുന്ന അത്രയും ബ്രൈറ്റ് കളറൊന്നും അല്ല കേട്ടോ, പക്ഷേ നല്ലൊരു ഷെയ്ഡ്, ഒരു നമ്മുടെ കനകാമ്പര പൂവ് ആ ആ ഒരു ഇത് ഷെയ്ഡാണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ പഫ് സ്ലീവ് പഫ് സ്ലീവ് ഒക്കെ കൊടുത്തു. പിന്നെ താഴെ ഹാങ്ങിങ് ഒക്കെ വേണമെന്ന് പറഞ്ഞ് ബ്ലൗ പട്ടുപാവാട ബ്ലൗസ് പോലെ ഇറക്കി ഇച്ചിരി തയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ധാവണിയുടെ സ്കേർട്ട് ഈ ഒരു നമ്മുടെ നോർമൽ അംബ്രല്ല സ്കേർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ഷർട്ട്, അതുപോലെ ധോത്തി പാൻറ്റ് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ചേട്ടന് വേണ്ടിയിട്ട് ഒരു കുർത്തയാണ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അത് ഹാഫായിട്ട് ഡൈ ചെയ്താണ് ആ കുർത്ത ചെയ്തത്. അപ്പോൾ എന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഓർഡർ നമുക്ക് കട്ടപ്പനയിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഇതായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് നിമിഷം ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് പിന്നെ ഞാൻ കൊറിയർ ചെയ്യുന്ന തിങ്കളാഴ്ച ദിവസം വ്യാഴാഴ്ചയാണ് അതിന്റെ നൂല് കെട്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നൂല് കെട്ട് വന്നത്. അപ്പോൾ അതിന്റെ തലേന്നാണ് ഇത് കിട്ടണത്. അതുവരെ കൈ കിട്ടുന്നവരെ എനിക്ക് മൊത്തത്തിൽ ടെൻഷനായിരുന്നു, അവർക്കും ടെൻഷനായിരുന്നു ഗൈസ്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് മെസ്സേജ് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.